ഇത് ഞാൻ വീട്ടിലുള്ളപ്പോ എടുത്തൊരു വീഡിയോ ആണ്. വേറെ ഒന്നല്ല, ഒരു കുഞ്ഞാഗ്രഹം കേട്ടോ. നമ്മുടെ കുഞ്ഞു പെണ്ണൊന്ന് കുഞ്ഞു സാന്റ ആക്കിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാന്നുള്ള ഒരു ആഗ്രഹമാണ്. അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോയപ്പോ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു ഒരുക്കാനായിട്ട്. അത്രയ്ക്ക് വലിയ സംഭവം ഒന്നല്ലേ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ട് അവളെ കുഞ്ഞ് സാന്റയുടെ ഉടുപ്പൊക്കെ ഇട്ടിച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാന്നായിരുന്നു കേട്ടോ ഞങ്ങളെ പരിപാടി. അച്ഛന്റെ വെള്ളം കൊണ്ട് തറയിൽ വിരിച്ചിട്ട് അതിൽ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്ന ഐറ്റംസ് ഒക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ട് ദേ കുഞ്ഞിപ്പെണ്ണിനെ സാന്റയുടെ ഡ്രസ്സ് ഇടിച്ചു കൊടുക്കുക കേട്ടോ. അവള് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലേ, സുഖമായിട്ട് എല്ലാത്തിനും നിന്ന് തന്നുട്ടാ. ഞങ്ങൾക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു ഇവൾ അലമ്പാക്കുവോ എന്നുള്ളത്. പക്ഷെ അങ്ങനൊന്നും ഉണ്ടായില്ല. ആള് സിമ്പിൾ ആൻഡ് കൂൾ ആയിട്ട് എല്ലാത്തിനും ഭയങ്കരമായിട്ട് ഞങ്ങളുടെ കൂടെ സഹകരിച്ച് അങ്ങോട്ട് നിന്നു. കുഞ്ഞു സാന്റയുടെ ബാഗ് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ അത് സൈഡിൽ അങ്ങോട്ട് വെച്ച് കൊടുത്ത് സെറ്റ് ആക്കിട്ടാ. അവളെ തിരിയാൻ മറിയാൻ ചെയ്യുമ്പോ തൊപ്പി ഇടയ്ക്കിടയ്ക്ക് ഊരി പോകുന്നുണ്ടായിരുന്നെ. അത് ഇടയ്ക്കിടയ്ക്ക് ചേച്ചി ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം കുറച്ചു നേരം അവളിങ്ങനെ മലർത്തി കിടത്തിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തേ. അത് കഴിഞ്ഞപ്പോ അവൾക്ക് ബോറടിച്ചിട്ട് അവളായിട്ട് തന്നെ സ്വന്തമായിട്ട് കമന്ന് കടന്നു കേട്ടോ. പിന്നെ അതൊക്കെ വലിച്ചെടുക്കുക, കടിക്കുക, വായെ കൊണ്ടുപോവാ, അതൊക്കെയായിരുന്നു അവളെ പരിപാടികൾ. അപ്പൊ ദേ എടുത്ത ഫോട്ടോസ് ഒക്കെ ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമന്റിൽ പറയാൻ മറക്കല്ലേ. അപ്പൊ കുഞ്ഞുമുത്തിന്റെ വക എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.